തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഉപഭോക്താക്കൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സേവനങ്ങളൊരുക്കി തിരൂർ അർബൻ ബാങ്ക്. നവബാങ്കിംഗ് സംവിധാനങ്ങളോടെ ഉപഭോക്താക്കൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകാനൊരുങ്ങി തിരൂർ അർബൻ ബാങ്ക്. സ്വന്തമായ I F C code, Google Pay സംവിധാനങ്ങൾ വൈകാതെ യാഥാർത്ഥ്യമാകുമെന്ന് ബാങ്ക് ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ദേശീയ അംഗീകാരങ്ങൾ ഉൾപ്പെടെ സ്വന്തമാക്കി മികച്ച നിലയിലാണ് ബാങ്കിന്റെ പ്രവർത്തനം മുന്നോട്ടു പോകുന്നതെന്നും ഭരണസമിതി അറിയിച്ചു. ബാങ്ക് നൂറ്റിപ്പത്ത് വർഷം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി പാലിയേറ്റീവ് പരിചരണ മേഖലയിൽ കൂടി പദ്ധതി ആരംഭിക്കാനുള്ള ശ്രമത്തിലാണെന്നും ചെയർമാൻ ഇ ജയൻ അറിയിച്ചു.
മെമ്പർമാർക്കും ആർ ബി ഐയുടെ അനുമതിയോട് കൂടിയിട്ട് ഡിവിഡൻഡ് കൊടുക്കാൻ കഴിയുമെന്നുള്ള ഒരു പരിശോധന ബാങ്ക് നടത്തി വരുന്നുണ്ട്. അത് മിക്കവാറും നമുക്ക് അടുത്ത സാമ്പത്തിക വർഷം മുതൽ ബി ക്ലാസ് മെമ്പർമാർക്കും ഡിവിഡൻഡ് കൊടുക്കാൻ കഴിയുന്ന സംവിധാനം ഉണ്ടാകും. ഇപ്പോൾ ഡിവിഡൻഡിൻ്റെ മൊത്തം കുറച്ച് കൂടുതൽ തുക നമ്മൾ മാറ്റി വെക്കേണ്ടി വരും. എന്നാൽ പോലും അവർക്കും ഈ ആശ്വാസം കിട്ടണം, അവർക്ക് അവരുടെ നിക്ഷേപത്തിന് ഷെയറിന് കൃത്യമായ ലാഭവിഹിതം കിട്ടണം എന്ന് തന്നെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ഇത്തരം രീതികളാണ് ഇപ്പോൾ അനു അനുവദ അനുവർത്തിച്ചിട്ടുള്ളത്. മറ്റൊന്ന് ബി പി അങ്ങാടി തലക്കടത്തൂർ ബ്രാഞ്ചുകൾ നമ്മൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറി. വൈലത്തൂരിലെ ഒരു ബ്രാഞ്ച് പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഇതാണ് പൊതുവിലുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, നല്ല മികച്ച രീതിയിൽ നമ്മളെ പിന്നെ ജീവനക്കാരുടെയും നാട്ടുകാരുടെയും അതേപോലെ തന്നെ ബോർഡിൻ്റെയും ഒക്കെ മികച്ച പ്രവർത്തനങ്ങൾ മൂലം നമുക്ക് നല്ല രീതിയിൽ ഒരു കോട്ടവും ഇല്ലാതെ ഇപ്പോൾ പറ്റ് പല പ്രശ്നങ്ങളുണ്ടായപ്പോഴും അർബൻ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേവലാതികളുണ്ടായിട്ടില്ല. നിക്ഷേപം നമുക്ക് വർദ്ധിക്കുകയാണ് ചെയ്തത്.
സാമ്പത്തിക സാക്ഷരതയ്ക്ക് മുൻഗണന നൽകുന്ന പദ്ധതികൾക്ക് ബാങ്ക് രൂപം നൽകിയിട്ടുള്ളതായി വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ദിനേശ് പുക്കയിൽ പറഞ്ഞു. അടുത്തിടെ രണ്ട് ദേശീയ പുരസ്കാരങ്ങൾ ബാങ്കിനെ തേടിയെത്തിയിരുന്നു. ബാങ്കിംഗ് ഫ്രോണ്ടിയർ മാഗസിനും നാഫ്കബും സംയുക്തമായി ഏർപ്പെടുത്തിയ ബെസ്റ്റ് പ്രൊഡക്ട് ഇന്നൊവേഷൻ അവാർഡും ബെസ്റ്റ് കളക്ഷൻ ട്രാൻസ്ഫോർമേഷൻ അവാർഡുമാണ് ബാങ്കിന് ലഭിച്ചത്. കഴിഞ്ഞ വർഷം സിഇഒ ഫോറം ഏർപ്പെടുത്തിയ മികച്ച അർബൻ ബാങ്കിനുള്ള അവാർഡും ബാങ്കിന് ലഭിച്ചിരുന്നു. സംസ്ഥാനത്ത് തന്നെ മുൻനിര അർബൻ ബാങ്കായി മാറിക്കൊണ്ടിരിക്കുകയാണ് തിരൂർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കണക്ക് പ്രകാരം എട്ട് ദശാംശം രണ്ട് എട്ട് കോടി രൂപയാണ് ബാങ്കിന്റെ പ്രവർത്തന ലാഭം. മുതിർന്ന പൌരന്മാർക്കായി വാതിൽപ്പടി സേവനം നൽകുന്ന പദ്ധതി ബാങ്ക് പരിഗണിച്ചു വരുന്നുണ്ട്. മാർക്കറ്റിൽ ലഭ്യമായ ഏറ്റവും ഉയർന്ന പലിശയാണ് നിക്ഷേപങ്ങൾക്ക് നൽകുന്നതെന്നും അഞ്ച് ശതമാനം മുതലുള്ള വായ്പാ നിരക്കിൽ സ്വർണ്ണ പണയ വായ്പ നൽകുന്നുവെന്നതും ബാങ്കിന്റെ സവിശേഷതകളാണ്. കാർഷിക വായ്പകൾ കൂടി നൽകാൻ ബാങ്ക് തീരുമാനിച്ചിട്ടുണ്ടെന്നും പൊതുസമൂഹത്തിന്റെ ഉന്നതിക്കും ക്ഷേമത്തിനും ഉതകുന്ന പദ്ധതികൾക്കാണ് ബാങ്ക് മുൻഗണന നൽകുന്നതെന്നും chief executive officer K P Suresh പറഞ്ഞു. ബാങ്ക് ഡയറക്ടർ പീമ്പുറത്ത് ശ്രീനിവാസനും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E Store and Super Market, Ring Road, Tirur. Kerala's best at your doorstep.